Hello friends, welcome to Femiss. അപ്പൊ പതിവ് പോലെ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആഹ് അടിപൊളി വെഡിങ് വെയർ വന്നിട്ടുണ്ട്, ഇറാനി ടോപ്പ്, പിന്നെ നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന ഫോർ നയൻറ്റി ഫൈവിന്റെ ഗൗൺ ടോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി എന്നെ ഡീറ്റെയിൽ ചോദിക്കുക. ഓർഡർ ഓർഡർ ചെയ്യുന്ന നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണം. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓവർ വർക്ക് അല്ലാണ്ട് സിമ്പിളായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ സെറ്റൊക്കെ കൊണ്ടുവന്നൂടെന്ന്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഹാൻഡ് വർക്കിലുള്ള പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടാലേ അതിൻ്റെ ഒരു ആ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കി റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്കിൽ തന്നെ കംപ്ലീറ്റ് ആ ഒരു ഹാൻഡ് വർക്ക് ഫിനിഷിങ്ങിലാണ് പോയിട്ടുള്ളത്. അപ് ടു ഡൗൺ വരെ അത് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ സ്ലീവ് നോക്കിക്കേ, സ്ലീവിൽ വേറെ എക്സ്ട്രാ ബോർഡർ ഒന്നും കാര്യങ്ങളൊന്നും വരില്ല. നോർമൽ ഇങ്ങനത്തെ ഹാൻഡ് വർക്ക് വരാൻ നേരത്തെ ഈ ഒരു ടൈപ്പ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സലിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ എൻഡിലേക്ക് കണ്ട മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഫിനിഷിംഗ് ആയിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ് നിൽക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഇതിന്റെ മെറ്റീരിയൽ നോക്കിക്കേ, ശരിക്കും ഇങ്ങനത്തെ മെറ്റീരിയലിന് വർക്കിന്റെ ആവശ്യം തന്നെ വരില്ല. ആ ഒരു മെറ്റീരിയൽ തന്നെ സിമ്പിളായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ പോലും ആ ഒരു വെഡിങ് വെയറിന്റെ സ്റ്റാൻഡേർഡ് ലുക്ക് നിങ്ങൾക്ക് പ്രൊഡക്റ്റിന് കിട്ടണമായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ പാൻസ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ്. ഡബിൾ എക്സലൊക്കെ ധൈര്യമായിട്ട് എടുത്തു, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. റൗണ്ട് ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഷോൾ വരാൻ നേരത്തും ആ ഒരു ക്യൂട്ടായി സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ ആണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ ഉണ്ട് കാണാം. അതിൽ വൺ സൈഡാണ് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് ഫിനിഷിങ്ങിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ആ ഒരു ട്യൂബ് വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പോൾ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു premium level three piece set തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ തന്നെ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് പുറമേക്ക് എന്തായാലും ഇങ്ങനത്തെ പ്രോഡക്റ്റിനൊക്കെ ഒരു ടൂ തൗസൻഡ് അബവ് പ്രോഡക്റ്റിന് പുറമേ വന്ന ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടണ കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകം പറയാം, ഈ ഒരു മെറ്റീരിയൽ ശരിക്കും ഇതിൻ്റെ വർക്കിൻ്റെ ആവശ്യം തന്നെയല്ല, സിമ്പിളായിട്ടൊക്കെ സിമ്പിളായിട്ടൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ്, നമുക്ക് അത്യാവശ്യം നല്ല പൊതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ഷോളിലൊക്കെ സൈസ് നോക്കിക്കേണ്ട, അത്യാവശ്യം നല്ല ഹെവി ടച്ച് കിട്ടണ ഒരു സെറ്റ് തന്നെ പറയാം. പിന്നെ കളേഴ്സ് ആണെങ്കിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകൾ തന്നെയാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റിൽ അധികം വരാറുള്ളത് കേട്ടോ. കേട്ടാ എന്തായാലും വേറെ ഇത് വേറെ ചെയ്യാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് പ്രൊഡക്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് പുറമേ എടുക്കണ ഒരു പ്രൈസിനേക്കാളും ഒരു thirty to forty percentage discount rate തന്നെയാണ് നമ്മൾ പറഞ്ഞ റേറ്റ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു party wear three piece set cover ചെയ്യാം കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്ത് വെയർ ചെയ്ത് വരുമ്പോഴായിരിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ഭംഗി കിട്ടണം കേട്ടോ. കണ്ടോ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. പിന്നെ തൊട്ട് താഴെയുള്ള എക്സലായിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് സൈസ് എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇപ്പോൾ ഒരുവിധമൊക്കെ ഇങ്ങനത്തേക്ക് ഒരു ഷൈനി ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് ഒരു വെഡിങ് വെയർ ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ലൈൻ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ എക്സൽ ആണ് ലെങ്ത്, ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നല്ല ഭംഗിയായിട്ടുള്ളൊരു റൗണ്ട് നെക്കിൽ ആ ഒരു നെക്ക് വർക്കിൽ ആ സ്റ്റോണും ത്രെഡ് വർക്കും കൂടി നല്ല മിക്സ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ സ്ട്രൈപ്പ് മോഡൽ നല്ലൊരു മൾട്ടി ഷെയ്ഡായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ സ്ലീവിൽ അടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും ആ ഒരു വർക്കായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂവേഷൻ ആയിട്ട്. അപ്പോൾ ഷിനോൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തും ആ ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു പ്ലെയിൻ പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കുക, ഷോള് പ്രത്യേകം പറയാ ഒരു ആവറേജ് വീതി നീളമായിട്ടുള്ള ഷോളാണ്. നല്ല ബിഗ് സൈസ് പൊതച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോളെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിന്റിൽ ഒന്ന് തന്നെയാണ്. നാല് കോർണറിൽ ഷോർട്ട് ടസൽസ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു അതിനൊരു മാച്ചിങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റിലും കൂടിയിട്ടാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു Instagram ഇലൊക്കെ നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനാല് തൊണ്ണൂറ്റഞ്ചിനൊരു അതായത് ഒന്നും താല്പര്യമില്ലാത്തവർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിലും ഇങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ള ടൈപ്പിൽ, അതായത് ഒരു ബ്ലാക്കിൽ തന്നെ കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ടൈപ്പിൽ അതിൽ ചെറിയ ചെറിയ വ്യത്യാസത്തിൽ തന്നെയാണ് കളേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ, അതായത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോട്ടെ. കാരണം ഇങ്ങനത്തെ ഐറ്റം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുമ്പോഴത്തേനും ആൾക്കാർ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ ബുക്കിംഗ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഇടണ പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാൻ, നിങ്ങൾ ബുക്ക് ചെയ്ത് മാറ്റി വെക്കണതിലല്ല കാര്യം, ഫസ്റ്റിലെ ആരാണോ പേയ്മെൻറ്റ് ചെയ്യണ അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ പ്രത്യേകം പറയാം, ഒരുപാട് എക്സ്ട്രാ സ്റ്റോക്കൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്.
അതുകൊണ്ടിട്ട് ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. കണ്ടാ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കി ഒരു പാകിസ്ഥാനി മിറർ വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇപ്പോൾ വെഡിങ് വെയറിനൊക്കെ അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ലുക്ക് കിട്ടുകയും ചെയ്യും, അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുകയും ചെയ്യണ പ്രോഡക്റ്റ് തന്നെയാണ്. മെറ്റീരിയൽ നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ എക്സൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഫസ്റ്റിൽ തുടങ്ങിയിട്ട് തന്നെ ആ ഒരു ത്രെഡും മിറർ വർക്കും കൂടിയായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷനാണ്. അത് അപ് ടു ഡൗൺ വരെ നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തി തന്നെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡ് വരെ ആ ഒരു ബോർഡർ വർക്ക് ഹെവി ആയിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഉണ്ട് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നല്ല നല്ല നാല് കളർ ചാർട്ടിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കഴിഞ്ഞാൽ പാൻസിൽ വേറെ എക്സ്ട്രാ ബോർഡറും കാര്യങ്ങളൊന്നും വന്നില്ല. സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ തന്നെയാണ് ഫോളോ അപ്പ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കണ്ടാ. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡ് ആ ഒരു ബോർഡർ വർക്ക് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ത്രെഡ് വർക്കും കൂടി മിക്സ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് നല്ലൊരു ഹെവി വർക്ക് ടച്ച് ഒക്കെ കിട്ടണമെന്നുള്ളവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിലും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് ഒരു പാകിസ്ഥാനി മിറർ വർക്കാണ് കേട്ടോ. പിന്നെ കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടാണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടാ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോട്ടെ. പിന്നെ പർച്ചേസ് ചെയ്യണൊക്കെ നിങ്ങളുടെ ഒരു ആവശ്യം അനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് തന്നെയാണ്. ഞാനൊക്കെ ഇത് ഷോപ്പിലൊക്കെ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറിനൊക്കെ സുഖമായിട്ടൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ പ്രത്യേകം പറയാം, ഒരുപാട് എക്സ്ട്രാ സ്റ്റോക്കൊന്നും വന്നില്ല. നമ്മൾ ഷോപ്പും കൂടിയായിട്ട് ഒരുമിച്ച് റൺ ചെയ്യണ കാരണം കൊണ്ടിട്ട് നമ്മൾ ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പ്രൊഡക്റ്റ് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിലും അത്യാവശ്യം കസ്റ്റമേഴ്സ് വന്ന് എടുക്കണ കാരണം കൊണ്ടിട്ടൊക്കെ ഇതിൽ നിന്ന് എടുത്ത് പോണ കാരണം കൊണ്ടിട്ടാണ് പ്രത്യേകിച്ച് പറയണത്. ഇതൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ അത്യാവശ്യം നമുക്ക് എടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം അതിൽ നിന്ന് വളരെ കുറച്ച് പീസസ് ഒക്കെ മാത്രം ബാലൻസ് വന്നുള്ളൂ. അപ്പം ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സ് ചിലപ്പോൾ ഇത് കാണാൻ നേരത്തെ എൻ്റെ അടുത്ത് ഇടയ്ക്ക് ഇതേപോലെ മെസ്സേജ് അയക്കാറുണ്ട്, എന്താണ് ഷോപ്പിൽ ഇത്രയും ഡിഫറൻസും ഓൺലൈനിൽ ഇത്ര ഡിഫറൻസ് എന്നുള്ളത്. കാരണം ഷോപ്പിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് റേഞ്ചിൽ എടുത്തുകൊണ്ടുപോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത് കാരണം കൊണ്ടിട്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഓൺലൈൻ എന്ന് വെച്ചാൽ നമുക്ക് ബൾക്ക് സെയിൽ നടക്കണ കാരണം കൊണ്ടിട്ട് ചെറിയൊരു മാർജിൻ കിട്ടിയാലും നമുക്ക് വിഷയം വന്നില്ല. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ്, അതാണ് നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ത്രീ പീസ് ആണ്, സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ സിമ്പിളാണ്, പിന്നെ അത്യാവശ്യം നല്ല അട്രാക്റ്റീവും കൂടിയായിട്ടുള്ള ഒരു സെറ്റും കൂടിയിട്ടാണ്. പിന്നെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട് ഒരു വീനെക്ക് ടച്ചിലാണെങ്കിലും ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് ബാക്കിൽ ഇങ്ങനെ ബോർഡർ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ എന്താ ആ ഒരു ലേസ് വന്നിട്ടുള്ള ഒരു വീനെക്ക് ടച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ സ്ലീവ് വരുന്നത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിൽ നല്ല ഭംഗിയായിട്ടുള്ള ലേസ് ബോർഡർ വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ എൻഡിലേക്കും ആ ഒരു ബോർഡർ വർക്ക് തന്നെയാണ് കീപ്പ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ പാൻസ് സെയിം മെറ്റീരിയൽ തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെ. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ഷോൾ നല്ല പ്രത്യേകതയായിട്ടുള്ള ഷോൾ തന്നെയാണ്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ, അതായത് ചെറിയൊരു ട്രാൻസ്പെറൻസി ഉണ്ട്, എന്നാൽ തലയിലിട്ട കിടക്കണ ടൈപ്പ് ഷോൾ തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റഡ് ഷോളാണ് വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു ലേസ് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലോറൽ ടച്ച് ആയിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നൈസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൊണ്ടിട്ട് ഏകദേശം ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. നോക്കി ഷോളിന്റെ സൈസ് നോക്കി നോക്കിയതാണ്ട അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ലുക്കിലും നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസ് തന്നെ വന്നുള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ വന്നിട്ടുള്ളൂ. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ലൊരു ഫാൻസി ഷോളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ഒരു ഡെയിലി വെയർ പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, അതായത് ഇംഗ്ലീഷ് കളേഴ്സ് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ചെറിയൊരു പ്രൈസ് റേഞ്ച് ആയതുകൊണ്ടിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു ബുക്കിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ പ്രൊഡക്റ്റ് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് ഒന്നാണ്. ഒരുപാട് സ്റ്റോക്കൊന്നും ഇതിൽ ഓവർ സ്റ്റോക്ക്ഡ് ആയിട്ടില്ല. അതായത് കൊണ്ടിട്ട് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നത്. കുറേ പേര് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് ചെയ്യാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട്. നമ്മുടെ ഇന്ന് പ്രൊഡക്റ്റ് ചോദിക്കുമ്പോഴത്തേനും സ്റ്റോക്ക് കഴിയുന്നുള്ളത്. അവരോട് പ്രത്യേകം പറയാനായിട്ടുള്ളത്, മാക്സിമം നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്യണത് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പം ആ ഒരു ടൈമിൽ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമി ശ്രമിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ റെഗുലറായിട്ട് നമ്മുടെ പർച്ചേസ് ചെയ്യണ കസ്റ്റമേഴ്സിൻ്റെ കോണ്ടാക്ട് എന്തായാലും നമ്മുടെ വാട്സപ്പിൽ സേവ് ചെയ്തിട്ടുള്ളവരെ കൊണ്ടിട്ട് നമ്മൾ ഇതേപോലെ ഇന്ന് വീഡിയോ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ആയിട്ട് സ്റ്റാറ്റസ് ആയിട്ട് അപ്ഡേഷനും കൂടി ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും കറക്റ്റ് ആയിട്ട് ആ ഒരു ടൈമിങ്ങും ഫോളോ അപ്പ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കാത്തവർ കോണ്ടാക്ട് സേവ്ഡ് അല്ലാത്ത കാരണമുണ്ട് അത് കുറവാണ്. അപ്പൊ അവർക്ക് അവർക്കൊരു ഇൻഫോർമേഷന് വേണ്ടിയിട്ടാണ് ഈ പറയണത്. മിക്കതും നമ്മൾ പ്രൊഡക്റ്റ് അതായത് വീഡിയോ പബ്ലിഷ് ചെയ്യണത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇറാനി ടോപ്പിൽ നല്ല ഭംഗിയുള്ള സ്ട്രൈപ്പ് പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ ചാർട്ടുമാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ഡബിൾ എക്സൽ എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളെങ്കിലും ഇത് എക്സൽ ആർ യൂസ് ചെയ്താൽ മതി. കാരണം കുറച്ചൊരു ലൂസ് ഫിറ്റിൽ ഇട്ടാലാണ് ഇതിന്റെ ഒരു ഭംഗി ഉണ്ടാവുന്നത്. കാരണം ഓവർ സൈസ് ഇങ്ങനെ ടോപ്പും ഇന്നറും കൂടിയായിട്ടുള്ളൊരു ലെവലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നണ ഈ ഒരു ഇതിനൊക്കെ കംപ്ലീറ്റ് ഇറാനിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലും പ്രിന്റിലൊക്കെ ആയിരിക്കും പ്രൊഡക്റ്റ് വരാനുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മളിത് അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ ആ ഒരു ടൈമിൽ നല്ലൊരു റേറ്റ് കൂടിയ പ്രൊഡക്റ്റ് ഒക്കെ ആയിരിക്കും അധികം വന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനത്തെ ഒരു റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ അത് മാക്സിമം കളക്ട് ചെയ്ത് വെച്ചോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നല്ലൊരു പ്രൈസ് റേറ്റിലും കൂടിയിട്ട് പ്രൊഡക്റ്റ് എടുക്കണം. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ സൈസ് എക്സൽ ആണ് ഉള്ളതെന്ന്, ലെങ്ത് ഒരു ഫിഫ്റ്റി ഇഞ്ചാണ്. എന്നാലും എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് തന്നെയുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു വേരിയേഷൻ ആയിരിക്കും പ്രൊഡക്റ്റിന് വരുന്നത് കേട്ടോ. ഇപ്പം നോക്കി നോക്കിയുണ്ട് ചെറിയൊരു ഹൈനെക്ക് ടൈപ്പ്, പ്രത്യേകിച്ച് വേറെ പറയാനായിട്ടൊന്നുമില്ല. ഇറാനി ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിനാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഒരു ചെറിയൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു ഈ ഒരു വീതിയായിട്ടുള്ള ടൈപ്പിലെ സ്ട്രൈപ്പാണ് പോയിട്ടുള്ളത്. പിന്നെ ഇറാനിൽ വേറെ ഷോൾഡർ കട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എൻഡിലേക്ക് ആ ഒരു ഒരു വീതിയുള്ള ഒരു ബോർഡർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന ടൈപ്പ്, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു ടൈപ്പും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും രണ്ടും സെപ്പറേറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്കും കൂടിയിട്ടാണ് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല കളേഴ്സ് ചാർട്ടിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല അഞ്ച് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. ഒരുപാട് സ്റ്റോക്ക് ഒന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോണ പ്രൊഡക്റ്റിലൊന്നും. വേറൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ സിബ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത്. ആർക്കും ലൈറ്റും ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് സെറ്റ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാഗി ജീൻസിനൊക്കെ പറ്റിയ ഷോർട്ട് ലെങ്ത്തിൽ നല്ല അടിപൊളി പ്രിന്റഡ് ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയലിൽ ഷർട്ട് വന്നിട്ടുണ്ട്. അതും ചുന്നി മെറ്റീരിയലാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് റിപ്പീറ്റേഷൻ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും കിട്ടിയിട്ടുണ്ട് പ്രോഡക്റ്റ്. അപ്പോൾ നല്ല നല്ല പ്രിന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ചെയ്തൊക്കെ ഈ ലെങ്ത് അല്ല വന്ന് വന്നിട്ടുള്ളത്, ഷോർട്ട് ലെങ്ത് ഷർട്ടാണ്. അപ്പോൾ ഇത് പ്രത്യേകം പറയാം, ഒരു ബാഗി ജീൻസിന് അല്ലെങ്കിൽ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയൽ ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. കാരണം ഇതുവരെയും കൊടുത്തിട്ട് യാതൊരു കംപ്ലൈന്റും ഇങ്ങനത്തെ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. ആ ഒരു ബ്രാൻഡ് നെയിം നോക്കി തന്നെ അറിയാൻ പറ്റും. ഒരു ചുന്നി എടാ ഈ ഒരു പ്രൊഡക്റ്റ് നെയിം ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഓവർ സൈസ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. സൈസ് ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് ഇത് എക്സൽ ആയിരിക്കും യൂസ് ചെയ്താൽ മതി. കാരണം എക്സൽ ആയിരിക്കും കുറച്ച് ലൂസ് ആയിട്ട് കിടക്കുമ്പോഴാണ് ഇതിനൊരു ഭംഗി കിട്ടണത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് വരാൻ ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് ആയിരിക്കില്ല. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഇരുപത്തേഴ് ഇഞ്ചാണ്. ലെങ്ത് ഒക്കെ വരാൻ നേരത്ത് എനിക്ക് ഈ ഒരു ലെങ്ത് റേഞ്ചിൽ കിടക്കുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കണ പ്രൈസ് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അഞ്ചേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ചേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ പ്രത്യേകം പറയാം, ഒരുപാട് പീസൊന്നും ഇല്ല. കുറേ നാൾക്ക് ശേഷം വന്നേരം കൊണ്ടിട്ട് ഇടി ഇടി കൂടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുള്ള പ്രിന്റുകളിലൊന്നും തന്നെയാണ്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. ആർക്കും ഇഷ്ടാവണ പ്രിന്റ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും കേട്ടോ. കാരണം നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആയതുകൊണ്ടിട്ട് ആർക്കും ഒരൊറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രിന്റ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. കണ്ട ഒരുവിധം എനിക്ക് തോന്നുന്നത് ബ്ലാക്കും ബ്ലാക്ക് ഷെയ്ഡിലും മിക്സ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ട. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സുമാണ് പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് ചെയ്ത് തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ കഴിഞ്ഞ അതായത് പ്രൊഡക്റ്റ് കഴിഞ്ഞ കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ റിപ്പീറ്റേഷൻ വീണ്ടും വന്ന ഐറ്റമാണ്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിലും അടുത്ത പ്രാവശ്യം ഇഷ്ടം പോലെ പ്രിന്റുകൾ ഇതിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ഐറ്റം നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഐറ്റം തന്നെയാണ്. കാരണം ഫോർ നയൻറ്റി ഫൈവില് ഫുൾ ഗൗണ് ഡോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള അടിപൊളി പ്രിന്റിലാണ് മെറ്റീരിയൽ, ഡോ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. എനിക്കിന് വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി എന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ തന്നെ നോക്കിക്കണ്ട ഒരു ടൈ ആണ് ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടൺ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കിക്കണ്ട ഒരു ക്രഷ് ടൈപ്പ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. ഒരു ബലൂൺ സ്ലീവ് ആയിട്ട് എൻഡിലേക്ക് ഇലാസ്റ്റിക് ആയിട്ട് പോകുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടൈ ചെയ്യുന്ന സംഭവം ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഓപ്ഷനിലാണ്. പിന്നെ ഗൗണിലൊക്കെ വന്ന പോലെ തന്നെ സ്റ്റെപ്പ് കട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ്. നല്ല നല്ല കളർ ചാർട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വെറും നാല് തൊണ്ണൂറ്റഞ്ചോളം പക്ക ഓഫർ പ്രൈസിലുള്ള അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. എപ്പോൾ കൊണ്ടുവന്നാലും ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. കണ്ടാ പ്രത്യേകം പറയാം, ഈ പ്രാവശ്യം ഒരുപാട് സ്റ്റോക്കൊന്നും ഈ ഒരു പ്രൊഡക്റ്റിന് കിട്ടിയിട്ടില്ല. കാരണം ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടിട്ട് കിട്ടാൻ ഒരുപാട് തിക്കും തിരക്കും കൂട്ടിയിട്ടൊക്കെ എടുത്തോണ്ട് തന്നെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് കിട്ടാനും കുറച്ച് പ്രയാസം തന്നെയാണ്. ഇതിൻ്റെ ഒരുപാട് പ്രിന്റുകൾ ഇനിയും വന്നിട്ടുണ്ട്, ഇനിയും ചെയ്യിക്കുന്നുണ്ട് കണ്ടാ. കാരണം അതിനനുസരിച്ചിട്ടുള്ള മൂവിങ് ഉണ്ട്. കാരണം വളരെ ചെറിയൊരു പ്രൈസ് തന്നെയല്ലേ വരുന്നുള്ളൂ. അപ്പൊ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.